യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട നിമിഷപ്രിയയുടെ കാര്യത്തിൽ മലയാളി സമൂഹത്തിനും വീഴ്ച സംഭവിച്ചു. സമാനമായ മറ്റു വിഷയങ്ങളിലടക്കം മലയാളികൾ ഇടപെടുന്ന വിധത്തിൽ അതിവേഗ ഇടപെടൽ നിമിഷപ്രിയയുടെ കാര്യത്തിൽ ഉണ്ടായില്ല എന്ന ആക്ഷേപം ശക്തമാണ്. ഇന്ത്യയുമായി നയതന്ത്ര ബന്ധങ്ങൾ കുറവുള്ള രാജ്യമെന്നതാണ് നിമിഷപ്രിയയുടെ മോചനങ്ങളെ അവതാളത്തിലാക്കിയത്. ഇതിനു പുറമെ മോചനദ്രവ്യത്തിന് പണം സമാഹരിക്കുന്നതിലും വീഴ്ച വന്നുവെന്നാണ് മോചനത്തിനായി ശ്രമിച്ചവർ പറയുന്നത്. മോചനത്തിന് രണ്ടാം ഘട്ട തുക സമയത്തു തന്നെ സമാഹരിച്ചു നൽകിയിരുന്നുവെങ്കിൽ ചർച്ച മുന്നോട്ടു പോകുമായിരുന്നുവെന്നും നിമിഷ ഇതിനകം മോചിതയാകുമായിരുന്നുവെന്നും മോചന പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്ന സാമുവൽ ജെറോം വ്യക്തമാക്കിയിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ തലാൽ അഹ്മദിയുടെ ഏതാനും അടുത്ത കുടുംബങ്ങളുമായി ചർച്ച നടത്താനായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ആക്ഷൻ കൗൺസിൽ പ്രവർത്തിച്ചിരുന്നു. ബ്ലഡ് മണി സ്വീകരിച്ച് നിമിഷയോട് ക്ഷമിച്ചതായി കുടുംബം അറിയിച്ചാൽ ശിക്ഷ ഒഴിവാകുമായിരുന്നു. തലാലിന്റെ കുടുംബവുമായി അയാൾ ഉൾപ്പെടുന്ന ഗോത്ര സമൂഹത്തിന്റെ പ്രതിനിധികളെ മധ്യസ്ഥനാക്കി ചർച്ച ആരംഭിക്കാൻ നാൽപ്പതിനായിരം യു എസ് ഡോളർ വേണമെന്ന് സാമുവൽ ജെറോമും യമനിലെ അഭിഭാഷകരും അറിയിച്ചിരുന്നു. ആദ്യഘട്ടമായി നൽകേണ്ട ഇരുപതിനായിരം ഡോളറിൽ പത്തൊമ്പതിനായിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്ന് ഡോളർ കൂട്ടായ ശ്രമത്തിലൂടെ സമാഹരിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ കൈമാറി. എന്നാൽ രണ്ടാം ഘട്ട തുക സമാഹരിക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടായില്ല. തുകയുടെ വിനിയോഗം സംബന്ധിച്ച് കൃത്യമായ വിവരം വേണമെന്ന് കൗൺസിൽ ഭാരവാഹികൾ ആവശ്യപ്പെട്ടതോടെ ശ്രമങ്ങൾ നിശ്ചലമായി. ഇടക്കാലം കൊണ്ട് സജീവമായ ഫണ്ട് സമാഹരണങ്ങൾ പകുതി വഴിയിൽ നിലച്ചുവെന്ന സൂചനകൾ ശക്തമാണ്. വധശിക്ഷയ്ക്ക് യമൻ പ്രസിഡന്റ് അനുമതി നൽകിയതോടെ ഏതു നിമിഷവും ശിക്ഷ നടപ്പിലാക്കപ്പെട്ടേക്കാം. ഇതോടെ നിസ്സഹായ അവസ്ഥയിലാണ് ബന്ധുക്കളും. രണ്ടായിരത്തി ഒമ്പതിലാണ് പാലക്കാട് സ്വദേശിനി nimishapriya നഴ്സായി യമനിൽ എത്തിയത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ തൊടുപുഴ സ്വദേശി ടോമി തോമസിനെ വിവാഹം കഴിച്ചു. വൈകാതെ ടോമിയും യമനിലെത്തി. അവിടെ വെച്ച് മകൾ മിഷേൽ ജനിച്ചു. മകളുടെ മാമോദിസ ചടങ്ങുകൾക്കായി രണ്ടായിരത്തി പതിനാലിൽ നിമിഷപ്രിയയും ടോമിയും കേരളത്തിലെത്തി. ഇവരുടെ സുഹൃത്തു കൂടിയായിരുന്ന തലാൽ അബ്ദു മഹദിയും നാട്ടിലേക്കുള്ള യാത്രയിൽ ഒപ്പമുണ്ടായിരുന്നു. സ്വദേശിയായ തലാലിനെ സ്പോൺസറാക്കി യമനിൽ ക്ലിനിക് ആരംഭിക്കാനുള്ള പദ്ധതി കൂടി നിമിഷയ്ക്കും ഭർത്താവിനുമുണ്ടായിരുന്നു. നിമിഷയും തലാലും യമനിലേക്ക് മടങ്ങി. പിന്നീട് മടങ്ങാനിരുന്ന ടോമിക്ക് യമനിൽ യുദ്ധം രൂക്ഷമായതോടെ മടങ്ങാനായില്ല. രണ്ടായിരത്തി പതിനഞ്ചിൽ സനായിൽ തലാലിന്റെ സ്പോൺസർഷിപ്പിൽ ക്ലിനിക് ആരംഭിച്ച നിമിഷ ആഭ്യന്തര യുദ്ധ കാലഘട്ടത്തിൽ കടുത്ത ശാരീരിക, മാനസിക, സാമ്പത്തിക ചൂഷണങ്ങളിലൂടെ കടന്നുപോയെന്ന് സേവ് nimishapriya ആക്ഷൻ കൗൺസിൽ പ്രതിനിധികൾ പറയുന്നു. ക്ലിനിക്കിലെ യമൻ പൗരനായ മറ്റൊരു ജീവനക്കാരനുമായി ചേർന്ന് തലാലിനെ കൊലപ്പെടുത്തിയെന്ന കേസിൽ രണ്ടായിരത്തി പതിനേഴ് ജൂലൈയിലാണ് nimishapriya അറസ്റ്റിലായത്. രണ്ടായിരത്തി ഇരുപതിൽ വിചാരണ കോടതി വധശിക്ഷ വിധിച്ചു. കഴിഞ്ഞ സെപ്റ്റംബറിൽ ഇന്ത്യൻ എംബസി നിയോഗിച്ച അഭിഭാഷകൻ അബ്ദുള്ള അമീർ ചർച്ചകൾ ആരംഭിക്കാൻ രണ്ടാം ഗഡുവായി ഇരുപതിനായിരം യു എസ് ഡോളർ കൂടി ഉടൻ നൽകണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ഈ തുക കൈമാറിയാലേ ചർച്ചകൾ തുടങ്ങൂ എന്ന് അറിയിച്ചതോടെയാണ് മോചന ശ്രമം നിലച്ചത്. യമനിലെ പരമോന്നത കോടതി വധശിക്ഷ ശരിവച്ചതോടെ തന്റെ ജീവൻ രക്ഷിക്കാൻ എത്രയും വേഗം ഇടപെടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മലയാളി നഴ്സ് nimishapriya ജയിലിൽ നിന്ന് രാഷ്ട്രപതിക്കും പ്രധാനമന്ത്രിക്കും സ്വന്തം കൈപ്പടയിൽ കത്തെഴുതിയിരുന്നു. ഞാൻ nimishapriya, ഈ yemen ജയിലിൽ നിന്നും എന്റെ ജീവൻ രക്ഷിക്കാനായി സഹായിക്കുന്ന വിദേശത്തും സ്വദേശത്തും ഉള്ള ഓരോ ബഹുമാനപ്പെട്ടവർക്കും, പ്രത്യേകമായി സേവ് nimishapriya ഇന്റർനാഷണൽ ആക്ഷൻ കൗൺസിലിൽ ചേർന്ന് പ്രവർത്തിക്കുന്നവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിലെ ആ കത്തിന്റെ തുടർച്ചയായുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ save Nimishapriya international action council തുടർന്നു പോരുന്നത്. ഒരു നിമിഷ നേരത്തെ ചിന്ത കൊണ്ട് മാറി മറിഞ്ഞു പോയതാണ് നിമിഷപ്രിയയുടെ ജീവിതം. എല്ലാ പ്രവാസികളെയും പോലെ കഠിനാധ്വാനം കൊണ്ട് ജീവിതം പച്ചപിടിപ്പിക്കാമെന്ന പ്രതീക്ഷയിലാണ് പാലക്കാട് കൊല്ലങ്കോട് സ്വദേശിയായ നിമിഷയും യമനിലേക്ക് വിമാനം കയറുന്നത്.